പത്തനാപുരംകാരോടും
നിയുക്ത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സാർ.
കേരളത്തിനും നമസ്കാരം.
ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും എല്ലാം ആദ്യം തന്നെ നേരുന്നു. അതുപോലെ തന്നെ എം വി ഡി പിഴിയാത്തൊരു കേരളം, ഇതൊക്കെ വലിയൊരു സ്വപ്നമാണ്. അങ്ങയിലൂടെ ഇത് സാക്ഷാത്കരിക്കപ്പെടുമോ?
എല്ലാവരും നല്ല സ്വപ്നങ്ങൾ കാണുന്നതിലും പ്രതീക്ഷ വയ്ക്കുന്നതിലും എനിക്ക് സഹകരിച്ച് പ്രവർത്തിച്ച നമ്മുടെ പ്രതീക്ഷയാണ്. രണ്ടര വർഷമാണ്. അതിനിടയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത്ഭുതങ്ങൾ ഒന്നും സംഭവിക്കാൻ ഇടയില്ല. എന്നാലും കഴിവിൻ്റെ പരമാവധി ശ്രമിക്കും.
അങ്ങേക്ക്
നമ്മുടെ ആദ്യത്തെ ചോദ്യം തന്നെയാണ്. പത്തന പ്രത്യേകിച്ച്
അതെ, പത്തനാപുരത്തെ ജനങ്ങളാണല്ലോ എന്നെ നിലനിർത്തിയതും എന്നെ വളർത്തിയതും എന്നെ രക്ഷിച്ചതും എന്നെ സ്നേഹിച്ചതും എന്നെ അനുഗ്രഹിച്ചതും. അവരോടുള്ള ബന്ധം ഒരിക്കലും മായുന്നതല്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. പത്തനാപുരത്തെ എൻ്റെ പ്രിയപ്പെട്ടവരാണ്. അവർക്കാണ് എൻ്റെ മന്ത്രിസ്ഥാനവും ജീവിതത്തിലെ ഏത് സ്ഥാനവും എന്തും അവർക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ഇക്കഴിഞ്ഞ കുറഞ്ഞ വർഷങ്ങൾ ഞങ്ങൾ കണ്ടത് വീടില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുക, ആശുപത്രികൾ തുടങ്ങുക, നഴ്സറികൾ ആരംഭിക്കുക, മോശമായി ഒരു റോഡ് പണിതാൽ അത് പൊളിച്ചിട്ട് നല്ല റോഡ് ചെയ്യുക, ആ തരത്തിലൊക്കെയും അങ്ങ് ചെയ്തു. അതിൻ്റെ ഒരു വിശാലാർത്ഥത്തിൽ കെ എസ് ആർ ടി സിയിൽ ഉൾപ്പെടെ നമുക്ക് കാര്യങ്ങൾ പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും ഇവിടെ എല്ലാ പിന്തുണയും എനിക്ക് ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തോട് ആലോചിച്ച് എൻ്റെ കയ്യിൽ ഒരുപാട് പുതിയ ആശയങ്ങളുണ്ട്. അത് ഞാൻ അദ്ദേഹത്തോട് ചർച്ച ചെയ്യും. വളരെ മുതിർന്ന ഒരു നേതാവായ അദ്ദേഹത്തിന് ഒരുപക്ഷെ എന്നേക്കാൾ കാര്യങ്ങളെ അറിയാമായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപദേശം തേടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുവാദം വാങ്ങിക്കൊണ്ട് ഒരുപാട് നല്ല പരിഷ്കാരങ്ങൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ജനങ്ങൾ നടപ്പിലാക്കാൻ പരമാവധി ശ്രമിക്കും.
മറ്റൊരു ദിവസമായിരിക്കും അങ്ങ് ഓഫീസിലേക്ക് എത്തുക എന്ന് പറയുന്നു. കൂടുതൽ വകുപ്പുകൾ അങ്ങനെയുള്ള അഭ്യൂഹങ്ങളും വരുന്നുണ്ട്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ ഞങ്ങൾ ചോദിച്ചിട്ടില്ല, അങ്ങനെ വന്നിട്ടില്ല. ഞങ്ങൾ സി എം ആണ് വകുപ്പ് തരുന്നത്. അത് നമ്മൾ ഓഫീസിൽ നിന്ന് ശരിയാകാത്തതുകൊണ്ട് പോകുന്നില്ല എന്നുള്ളൂ. ഞാൻ അവിടെ നിന്ന് സത്യപ്രതിജ്ഞ കഴിഞ്ഞ് സി എമ്മിൻ്റെ ഓഫീസിലേക്ക് പോകും. അത് കഴിഞ്ഞ് ഞാൻ പത്തന പത്തനാപുരത്തേക്ക്.
മന്ത്രിസ്ഥാനമൊന്നും അങ്ങേക്ക് മന്ത്രിസ്ഥാനമൊന്നും അങ്ങേക്ക് പുത്തരിയല്ല. ഇത് മൂന്നാമത്തെ തവണയാണ്. രണ്ട് തവണ യു ഡി എഫിനൊപ്പമായിരുന്നു. ഇപ്പോൾ ഒരു എന്താണ് അങ്ങൊരു പുതുമ കാണുന്നത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ ഏഴര വർഷമായി കേരളം ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാർ ഒരു അഴിമതിരഹിത സർക്കാരാണ്. ജനോപകാരപ്രദമായ ഒരുപിടി കാര്യങ്ങൾ, ലൈഫ് പദ്ധതി പോലുള്ള വലിയ പദ്ധതികൾ, വിദ്യാഭ്യാസം രംഗത്ത്, ആരോഗ്യ രംഗത്തൊക്കെ വലിയ നേട്ടങ്ങൾ കൈവരിച്ച ഒരു സർക്കാരാണ്. അപ്പോൾ ആ സർക്കാരിൻ്റെ ഒരു പാ പങ്കാളിയായി അതിലൊരു പാർട്ടായി ചെയ്യാൻ കഴിയും.
പക്ഷെ എന്തായാലും നിയുക്ത മന്ത്രി ഇപ്പോൾ പുറപ്പെടുകയാണ്, സത്യപ്രതിജ്ഞാ ചടങ്ങിനായി പുറപ്പെടുകയാണ്.
ആ ആ ആ അല്ല, നമുക്ക് നമുക്ക് ഇന്നോവയിൽ പോയാൽ പോരെ?
ബന്ധുക്കളുടെയൊക്കെ പിന്തുണയോടെയാണ് അദ്ദേഹം ഇപ്പോൾ വാഹനത്തിലേക്ക് കയറുന്നത്.
ഇവരെല്ലാം കയറ്റിവിടും, ഇവരെ ഇവരെല്ലാം കയറ്റിവിടും.
നാല് മണിക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക.
നമുക്ക് ഇന്നോവയിൽ
രാജ്ഭവനിൽ വെച്ച് നാല് മണിക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടക്കുക. ഇപ്പോൾ അദ്ദേഹം വാഹനത്തിലേക്ക് കയറുകയാണ്.
നേരത്തെ പറഞ്ഞല്ലോ, വേറെ ഒറ്റ പരിപാടിയില്ലല്ലോ. സി എമ്മിനെ കാണുന്നു, അങ്ങ് അങ്ങ് പത്തനാപുരത്ത് പോകുന്നു.
ഞാൻ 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 ഞാൻ
എവിടെ അഞ്ച് അഞ്ചര ആകുമ്പോൾ പോകും അങ്ങനെ.
അല്ല, സമയം തീരുമാനിച്ചില്ല. ഞാനിവിടെ വന്നിട്ടൊക്കെ ഏതെങ്കിലും പോകത്തുള്ളൂ.
ആണല്ലേ?
സമയം തീരുമാനിച്ചു.
ശരി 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 ശരി.
രാത്രി അങ്ങ് പോവും എന്തായാലും.
ഇന്ന് ഈ ഓഫീസ് ഓഫീസ് സെക്രട്ടേറിയറ്റിലേക്ക് പോകുന്നില്ലല്ലേ?
രാവിലെ അവിടെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് രാത്രി തന്നെ പോവും. നമ്മളെ ഇത് വേണ്ടേ? ഇത് തന്ന ആളിനെ കളഞ്ഞു ചേട്ടാ.
ആ.
ഇത് എല്ലാം
എന്റെ ചെരുപ്പ്.